Guys, welcome and welcome back to our channel, The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാത്ത അവരുടെ ഹിഡൻ ഫീലിങ്സ് എന്താണ്, അവർ മനസ്സിലുള്ളിൽ ഒതുക്കി വെച്ചിരിക്കുന്ന ഫീലിങ്സ് എന്താണ് നിങ്ങളോടുള്ളത്. ഓക്കെ, അപ്പോൾ അത് നിങ്ങളുടെ പേഴ്സണുമായിട്ട്, നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയുമായിട്ട് നല്ല രീതിയിൽ കണക്ട് ചെയ്യാൻ അവരുടെ പേര് നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യാം. അവരുടെ എനർജിയുമായിട്ട് കുറച്ചു നേരം ഒന്ന് മെഡിറ്റേറ്റ് ചെയ്ത് അവരുടെ പേര് മൂന്ന് പ്രാവശ്യം പറഞ്ഞതിന് ശേഷം വീഡിയോ കാണുക. അവരുടെ ഹിഡൻ ഫീലിങ്സ് എന്താണ് നിങ്ങളോട്. ഓക്കെ, ഷെൽസ് പ്ലീസ് ഗൈഡൻസ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. സോ കഷ്ടപ്പെട്ട് ഇതിനകത്ത് ഫിറ്റിനാകാൻ ശ്രമിക്കല്ലേ. നിങ്ങൾക്ക് ആക്യുറേറ്റ് ആണെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള ആക്യുറേറ്റ് മെസ്സേജ് കിട്ടാൻ താഴെ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്കൊരു പേഴ്സണലൈസ്ഡ് റീഡിംഗ് ബുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതുപോലെ നമുക്ക് പല കാര്യങ്ങൾക്കും സൊല്യൂഷന് വേണ്ടി എനർജൈസ്ഡ് ബ്രേസ്ലെറ്റ്സ് അവൈലബിൾ ആണ്. സോ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ബുക്ക് ചെയ്യാം താഴെ കാണിക്കുന്ന നമ്പറിൽ. ഓൾസോ ടെററ്റ് ക്ലാസ്സസും അവൈലബിൾ ആണ്. You can book. Wow, so nice. Okay, നിങ്ങളുടെ കണക്ഷൻ, നിങ്ങളുടെ പേഴ്സൺ എപ്പോഴും നിങ്ങൾക്കൊരു കണ്ടു ടവർ കാർഡ്, എപ്പോഴും നിങ്ങൾക്കൊരു കൺസിസ്റ്റൻസി തരുന്നില്ല. അതായത് ചില സമയങ്ങളിൽ നിങ്ങളോട് അമിതമായിട്ടുള്ള സ്നേഹം, അമിതമായിട്ടുള്ള കരുതൽ, അങ്ങനെയുള്ള കാര്യങ്ങൾ കാണിക്കുന്നു. പക്ഷേ ചില സമയങ്ങളിൽ നമ്മളെ മൈൻഡേ ചെയ്യുന്നില്ല. നമ്മളെന്നൊരു വ്യക്തി ഈ ഭൂമിയിലുണ്ട് എന്നുള്ള ഒരു ഒരു ലാഞ്ചന പോലും അവരുടെ സ്വഭാവത്തിൽ പലപ്പോഴും കാണിക്കുന്നില്ലാത്ത പോലെ. അപ്പോൾ അവർ നമ്മളെ ഇങ്ങനെ കൈക്കുമ്പിളിൽ ഇങ്ങനെ കൊണ്ട് നടക്കുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു എൻജോയ്മെൻ്റ് ആണ് ഉണ്ടാവുക. പക്ഷേ അത് കഴിയുമ്പോഴത്തേക്ക് നമ്മളെന്ന വ്യക്തിയെ ഇവിടെ ഇല്ല എന്നൊരു രീതിയിൽ ട്രീറ്റ് ചെയ്യുമ്പോൾ നമുക്കത് സഹിക്കാനും പറ്റുന്നില്ല. അപ്പോൾ ഈ ഇങ്ങനെയാണ് നിങ്ങളെ ട്രീറ്റ് ചെയ്യുന്നത് എന്നുള്ള ഒരു വ്യക്തമായ ബോധം നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിലുണ്ട്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ ഈ കാര്യം അവരോട് ചോദിക്കുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു എക്സ്ക്യൂസുകൾ, തേർഡ് പാർട്ടി കണക്ഷൻസ്, എക്സ്ക്യൂസസ്, അതായത് മറ്റെന്തോ ഹിൻഡറൻസ് കൊണ്ടാണ് എനിക്ക് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് സമയം തരാൻ സാധിക്കാത്തത് എന്നുള്ള ഒരു എനർജിയാണ് കാണുന്നത്. പക്ഷേ ഗൈസ്, ഒരു വ്യക്തിക്ക് നമ്മളോട് സമയം സ്പെൻഡ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഒരു ദിവസത്തിൽ ചിലപ്പോൾ ഒരു മണിക്കൂറൊന്നും പറ്റിയതൊന്നും വരില്ല. പക്ഷെ സുഖമാണോ, എന്താണ് ചെയ്യുന്നത്, ഓക്കെ ആണോ, കഴിച്ചോ, അല്ലെങ്കിൽ ഒരു ഗുഡ് മോർണിംഗ്, അല്ലെങ്കിൽ ഒരു ഗുഡ് നൈറ്റ്, ഇത് എന്തായാലും ആ വ്യക്തിക്ക് ഇടാൻ പറ്റും, ഒരു മെസ്സേജായിട്ടെങ്കിലും ഇടാൻ പറ്റും. അപ്പോൾ അങ്ങനെ പോലും ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് റീച്ച് ഔട്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ലെങ്കിൽ guys, there is a third party. Okay, അല്ല, നിങ്ങളടുത്ത് റീച്ച് ഔട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ പേഴ്സൺ ആ പേഴ്സൺ റിയലൈസ് ചെയ്യുന്നുണ്ട് നിങ്ങളോട് ഈ കാണിക്കുന്ന തെറ്റാണ്, ജസ്റ്റിസ് അല്ല എന്ന്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ അത് കോപ്പപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അത് നിങ്ങളുടെ ആഗ്രഹം അനുസരിച്ച് എത്തുന്നില്ല. ഓക്കെ, അങ്ങനെ ഒരു സിനേറിയോ കാണുന്നുണ്ട്. പക്ഷേ അത് ഈ ആ പേഴ്സൺ ഒട്ടും നിങ്ങൾക്ക് ഇനിഷ്യേറ്റീവ് എടുക്കുന്നില്ലെങ്കിൽ ഗൈസ്, ചിലപ്പോ ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡ് ചെയ്യാൻ വേണ്ടിയായിരിക്കും അയാൾ ആഗ്രഹിക്കുന്നുണ്ടാവുക. Because ഇവിടെ ഒരു തേർഡ് പാർട്ടി കാണിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാം, ജീവിത സാഹചര്യങ്ങളോ റെസ്പോൺസിബിലിറ്റീസോ ആവാം, ഇല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ ഫിഗർ ആയിരിക്കാം, അതായത് he or she ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഒന്നുകിൽ എനിക്ക് തോന്നുന്നു ഇവർക്കിത് റിയലൈസ് ആയതായിരിക്കാം, ഇല്ലെങ്കിൽ മേ ബി കോൺസ്റ്റന്റ്ലി നിങ്ങൾ എനിക്ക് എന്തുകൊണ്ട് സമയം തരുന്നില്ല, നിങ്ങൾ ഇന്നലെ കാണിച്ചൊരു വ്യക്തിയല്ല നിങ്ങൾ ഇന്ന്, അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിൽ നിങ്ങൾ അവരുടെ സംസാരിച്ചിട്ടുണ്ടായിരിക്കണം, അങ്ങനെ അവർ റിയലൈസ് ചെയ്തതായിരിക്കണം. അതുകൊണ്ട് തന്നെ ഓ ഇത് ഇങ്ങനെയൊക്കെ ചെയ്യണമായിരുന്നോ, ഇതിപ്പോ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുമോ ഈ വ്യക്തിയോട് എന്ന രീതിയിലൊക്കെ നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. മേ ബി ഈ പേഴ്സൺ നിങ്ങളുടെ ക്രഷ് ആയിരിക്കാം, നിങ്ങളോട് ഒത്തിരി ഹോട്ടായിട്ട് ഒത്തിരി ഡീപ്പായിട്ട് ഈ പേഴ്സൺ പെരുമാറിയതായിരിക്കാം. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ നിങ്ങളുമായിട്ടുള്ള മീറ്റിങ്ങിൽ നേരെ എനർജി സ്വിച്ച് ആയതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് അല്ലെങ്കിൽ പല പല എനർജീസ് ആണ് പലപ്പോഴും നിങ്ങൾക്ക് കിട്ടുന്നത്. എനർജി വ്യത്യാസം ഭയങ്കരമായിട്ട് വരുന്നതായിട്ട് ആണ് എനിക്ക് കാണുന്നത്. ഇന്ന് ചിലപ്പോൾ ഭയങ്കര ക്ലോസ് ആയിരിക്കും, നാളെ ചിലപ്പോൾ നമ്മളെ ഒട്ടും വേണ്ടാത്ത ഒരു എനർജിയും ആയിരിക്കാം. ഓക്കെ, ഭയങ്കര മിസ്മാച്ച് കാണിക്കുന്നു. പക്ഷെ എനിക്കിതിനകത്ത് മനസ്സിലായത് നിങ്ങളുടെ പേഴ്സന്റെ ഹിഡൻ പോയിന്റ്, ഹിഡൻ ഫീലിങ്സിൽ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഈ പേഴ്സൺ ഇത് മനസ്സിലായി, അതായത് അവർ നിങ്ങളോട് ആ കാര്യം ചെയ്യുന്നത് വളരെ തെറ്റാണെന്ന്, അല്ലെങ്കിൽ എന്തോ ഒരു കാര്യം നിങ്ങൾ റിയലൈസ് ചെയ്യിപ്പിക്കാൻ ആഗ്രഹിച്ചു, ആ കാര്യം ഈ പേഴ്സണ് തീർച്ചയായിട്ടും റിയലൈസ് ആയി, അത് ഒരിക്കലും നിങ്ങളുടെ അടുത്ത് കാണിച്ചത് ജസ്റ്റിസ് അല്ല എന്നൊരു രീതിയിൽ ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ മനസ്സിലാക്കുന്നത് ഈ പേഴ്സൺ ഈ റിലേഷൻഷിപ്പിൽ വളരെ കുറച്ച് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോ ഓപ്പർച്യൂണിറ്റിയും കൂടി ഈ പേഴ്സൺ നൽകുകയാണെങ്കിൽ, അല്ലെങ്കിൽ മേ ബി ഈ ഒരു പേഴ്സൺ ഒരു അവസരം കൂടി നിങ്ങൾ നൽകുകയാണെങ്കിൽ മേ ബി ഫ്രം ഇൻസൈഡ് ഈ പേഴ്സൺ മാറാൻ തയ്യാറാണ്. അല്ലെങ്കിൽ അതിനു വേണ്ടി കണ്ടോ സ്ട്രെങ്ത്, അതായത് ആ പേഴ്സന്റെ ക്യാരക്ടർ അതല്ല, ആ പേഴ്സൺ അങ്ങനെയുമല്ല, പക്ഷെ ഫോർ you ആ പേഴ്സൺ മാറാൻ തയ്യാറാണ്. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു ഒരു കൂട്ടത്തിൽ കയറാൻ, അല്ലെങ്കിൽ ഒരു ഒരു ഫ്രണ്ട്ഷിപ്പ് ബേസ് ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ മേ ബി ആ പേഴ്സണ് അറിഞ്ഞൂടാത്ത, അല്ലെങ്കിൽ ആ പേഴ്സൺ ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ലാത്ത ഒരു കമ്മിറ്റ്മെന്റിലേക്ക് കയറാനുള്ള തുടക്കത്തിലാണ് ആ പേഴ്സൺ ഉള്ളത്. ഡെത്ത് എന്ന് പറയുന്നത് ഒരു ന്യൂ ബിഗിനിങ് ആണ്. അതായത് ഇതുവരെ ആ പേഴ്സണ് കിട്ടാത്ത ഒരു എക്സ്പോഷർ, അങ്ങനെയുള്ളൊരു ഫീലിംഗിലേക്ക് കടക്കാൻ വേണ്ടിയുള്ളൊരു തുടക്കവുമായിരിക്കാം ഇത്. അതുപോലെ നിങ്ങളുമായി കോണ്ടാക്ട് ചെയ്യാൻ ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള ഒരു സമയം എന്ന് പറയുന്നത് രാത്രിയാണ്. അല്ലെങ്കിൽ പൊതുവെ രാത്രിയാണ് ഈ പേഴ്സൺ ഇരുന്ന് ചിന്തിച്ചിട്ട് ഇപ്പൊ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ, ഇപ്പൊ രാവിലെ നിങ്ങൾ തമ്മിൽ ഫൈറ്റ് ഉണ്ടായിട്ടുണ്ടാവും, രാവിലെ നിങ്ങൾ തമ്മിൽ മീറ്റിംഗ്സ് ഉണ്ടായിട്ടുണ്ടാവും. അപ്പം രാവിലെ ഈ പേഴ്സൺ എന്താണ് പറഞ്ഞതെന്നും അത് നിങ്ങൾക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്തതെന്ന് നമുക്ക് ഈ പേഴ്സൺ രാത്രിയാണ് ചിന്തിക്കാറ്. എന്നിട്ട് ആ പേഴ്സൺ ചെയ്ത പ്രവൃത്തിയുടെ ജസ്റ്റിഫിക്കേഷൻ ആ പേഴ്സൺ രാത്രിയിലാണ് കണ്ടുപിടിക്കാറ്. രാത്രി ഈ പേഴ്സൺ നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. കൂടുതലും ഈ പേഴ്സൺ രാത്രിയിലാണ് നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഗൈസ്, നിങ്ങൾക്ക് ഉറക്കം കിട്ടാതെ വരിക, അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കര ആക്റ്റീവാണ്, നിങ്ങൾക്ക് തീരെ ഉറക്കം വരുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലൊക്കെ നിങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് വിഷമം വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെന്റ്, സന്തോഷം പോലുള്ള ഇമോഷൻസ് വരുന്നുണ്ടെങ്കിൽ മേ ബി ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു. ആ ഒരു കൈൻഡ് ഓഫ് വൈബ്രേഷൻ കണ്ടോ, ഒരു soulmate വൈബ്രേഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു soulmate വൈബ്രേഷൻ ഉള്ളത് കൊണ്ട് നിങ്ങൾക്കും ആ ഒരു എനർജി ഫീൽ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം ഒരു ട്വന്റി പെർസെൻറ്റേജ് നിങ്ങൾക്ക് അങ്ങനെയുള്ള, അതായത് രാത്രി നമുക്ക് ഭയങ്കരമായിട്ട് എനർജറ്റിക്, രാത്രി നമ്മൾ ഉറങ്ങുന്ന സമയമാണല്ലോ, പക്ഷെ ഭയങ്കര എനർജറ്റിക് ആയിട്ട് തോന്നും. അങ്ങനെ നിങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ മേ ബി ഈ person is thinking about you രാത്രി കാലങ്ങളിൽ. ഓക്കെ, കാരണം രാവിലെ ഒന്നുകിൽ അവർക്ക് സമയമില്ല, ഇല്ലെങ്കിൽ അവർ മറ്റെന്തോ കാര്യങ്ങളിലാണ്. രാത്രി കാലങ്ങളിൽ അതുപോലെ തന്നെ ഈ പേഴ്സൺ വളരെയധികം ഇമോഷണൽ ആകുന്നുണ്ട്. പലപ്പോഴും നിങ്ങളടുത്ത് സംസാരിക്കാൻ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഒരു അവസരം ലഭിക്കാത്തത് കൊണ്ടായിരിക്കാം ചിലപ്പം പല ഈ ഹൈ പ്രീസ്റ്റസ് പല കാര്യങ്ങളും നമുക്ക് വെളിപ്പെട്ട് വരാത്തത്, അല്ലെങ്കിൽ ക്ലാരിറ്റി വരാത്തത്. കാരണം ആ പേഴ്സന്റെ മനസ്സൊന്ന് റെസ്റ്റായി, ഒന്ന് സമാധാനമായി, ഒരു പീസ്ഫുൾ ആയി ഒന്ന് ചിന്തിക്കാനുള്ള സമയം എന്ന് പറയുന്നത് രാത്രിയാണ്. അപ്പൊ ആ രാത്രി സമയങ്ങളിൽ മേ ബി നിങ്ങളുടെ അടുത്ത് അല്ലെങ്കിൽ ആ പേഴ്സന്റെ ഒറിജിനൽ ആയിട്ടുള്ള ആ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാൻ ആ പേഴ്സണ് പറ്റാതെ ആകും. പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് തന്റെ ഓർമ്മകളും തന്റെ റിഗ്രറ്റും പശ്ചാത്താപങ്ങളും എല്ലാം പൊടിതട്ടി കളഞ്ഞിട്ട് വീണ്ടും ബാക്ക് ടു ആ ഒരു മോർണിംഗ്, രാവിലെ ഉണ്ടാവുന്ന ആ ഒരു സ്വഭാവത്തിലേക്ക് ഈ പേഴ്സൺ മാറുന്നുണ്ട്. അല്ലെങ്കിൽ ഈ പേഴ്സൺ ബിസി ആകണ്ടെന്ന് വിചാരിച്ചാലും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളും റെസ്പോൺസിബിലിറ്റീസും അവിടെ പോകണം ഇവിടെ പോകണം ഇതൊക്കെ വന്ന് ആ പേഴ്സൺ മറന്നു പോകാറുണ്ട്. അപ്പോ ഈ പേഴ്സന്റെ മൈൻഡ് വളരെയധികം കാമായിരിക്കുന്ന സമയത്ത് ആണ് നമ്മളെ കുറിച്ച് ഓർക്കുന്നത്. ആൻഡ് ആ സമയത്ത് ഈ പേഴ്സണോട് സംസാരിക്കുമ്പോഴായിരിക്കാം ഈ ഒരു പേഴ്സന്റെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ് എന്ന് ആ ആ വ്യക്തി തന്നെ സ്വയമേ വിലയിരുത്തുന്നത് പോലും ആ ഒരു സമയത്താണ്. ഇങ്ങനെയൊക്കെയാണ്, അല്ലെങ്കിൽ എന്റെ ക്രഷാണ്, അല്ലെങ്കിൽ ഞാൻ എന്തൊക്കെയാണ് അവിടെ പോയി പറഞ്ഞതെന്നും പറയേണ്ടിയിരുന്നില്ല എന്ന രീതിയിലൊക്കെ ഈ പേഴ്സൺ ചിന്തിക്കുന്ന ഒരു സമയം ഈ പേഴ്സന്റെ ഡേയില് അല്ലെ സോറി ആ ഒരു ദിവസത്തിൽ എന്നുമുണ്ട്. അത് നൈറ്റ് ആണ്, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ആഫ്റ്റർ സിക്സ് തേർട്ടി ആയിരിക്കാം. രാത്രി ഈ പേഴ്സൺ വളരെയധികം റെഗ്രറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്, ഭയങ്കരമായി ഇമോഷണൽ ആകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓടി നിങ്ങളുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം തിരിച്ചെടുത്തിട്ട് എന്താണ് നിങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ചെയ്ത കാര്യങ്ങളെല്ലാം തിരിച്ചെടുത്തിട്ട് നിങ്ങൾക്കുണ്ടായിട്ടുള്ള ആ ഒരു വൂണ്ടിനെ അല്ലെങ്കിൽ ആ ഒരു മുറിവിനെ തുടച്ചു മാറ്റണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അത് ഒരിക്കലും പോസിബിൾ അല്ല. കാരണം ഒരിക്കലും ഒരു കത്തി കുത്തി ഇറക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു കത്തി തിരിച്ച് വലിച്ചെടുക്കാം, വലിച്ചെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. പക്ഷെ അതിന്റെ വൂണ്ട് ഉണങ്ങാൻ ഒത്തിരി താമസം എടുക്കും അല്ലെ? ആ മുറിവ് എത്രത്തോളം ആഴത്തിൽ പതിച്ചിട്ടുണ്ടോ അത്രയും സമയം എടുക്കും അത് ക്യൂറായി ഹീലായി അല്ലെ നേരെയായി വരാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പേഴ്സണ് തന്നെ അറിയാം ആ പേഴ്സൺ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും ഇറിവേഴ്സിബിൾ ആണെന്ന്, ഇത് തിരിച്ചെടുക്കാൻ പറ്റാത്തതാണെന്ന്.
അതുപോലെ നിങ്ങളുടെ റിലേഷൻ എന്ന് പറയുന്നത് kind of a pure soulmate relation ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായത് തുടക്കത്തിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും നിങ്ങൾ വളരെയധികം സപ്പോർട്ടീവ് എനർജി നിന്നവരാണ്. അല്ലെങ്കിൽ മേ ബി നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഹീലിംഗ് എനർജി കിട്ടുന്നുണ്ട്. മോസ്റ്റ് ഓഫ് നമ്മുടെ ജീവിതത്തിന്റെ റഷിൽ ആ വ്യക്തിക്കും നിങ്ങൾക്കും ഫേവറബിൾ ആയിട്ടുള്ള, അതായത് രണ്ടുപേർക്കും ഒരുപോലെ ഗുണം ചെയ്യുന്ന രീതിയിലുള്ള ഇമോഷന് തന്നെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷെ ഈ പേഴ്സൺ, നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തി അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം, നിങ്ങളിൽ ആരോ കരുതിക്കൂട്ടി ഡിസ്റ്റന്റ് ആക്കിയതാണ് ഈ റിലേഷൻഷിപ്പ്. കരുതിക്കൂട്ടി ഇത് ഡിസ്റ്റന്റ് ആക്കിയത് ആരാണോ അവരിപ്പോ ഭയങ്കര രീതിയിൽ ദുഃഖിക്കുന്നുണ്ട്. അതായത് എന്നെ കാണുന്ന നിങ്ങളാണ് ഇപ്പൊ അത് ഡിസ്റ്റന്റ് ആക്കിയത്, അല്ലെങ്കിൽ അത് വേണ്ട എന്ന് പറഞ്ഞ് നിങ്ങളാണ് ഈ ഒരു പെർട്ടിക്കുലർ വ്യക്തിയെ മാറ്റി വിട്ടതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് ദുഃഖിക്കുന്നുണ്ടായിരിക്കാം. അയ്യോ അങ്ങനെ പറയേണ്ടിയിരുന്നില്ല, because ഞാൻ ഇത്രത്തോളം വേണ്ട വേണ്ട എന്ന് പറഞ്ഞത് കൊണ്ടാണ് ആ പേഴ്സൺ പോയത്, ഇനി എനിക്ക് ആ പേഴ്സണെ തിരിച്ചു കിട്ടില്ലല്ലോ എന്നൊരു മനസ്താപം നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കാം. അതേസമയം ഈ പേഴ്സണാണ് നിങ്ങളോട് ഇത് ചെയ്തതെങ്കിൽ ആ പേഴ്സൺ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആ ഒരു നിമിഷം തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്, മനസ്താപിക്കുന്നുണ്ട്. അത് വേണ്ടിയിരുന്നില്ല, പലപ്പോഴും ഞാനാണ് അകറ്റി വിട്ടത്, എനിക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ്, ഒരു എന്താ പറയാ, ഒരു ഫ്രണ്ട് ആണെന്ന് ചോദിച്ചാൽ അതെ, ഒരു മദർ ആണെന്ന് ചോദിച്ചാൽ അതെ, ഒരു സിസ്റ്റർ ആണെന്ന് ചോദിച്ചാൽ അതെ, ഒരു ബ്രദർ ആണെന്ന് ചോദിച്ചാൽ അതെ, ഒരു അച്ഛനാണെന്ന് ചോദിച്ചാൽ അതെ, ഒരു കസിൻ ആണെന്ന് ചോദിച്ചാൽ അതെ, ഇങ്ങനെ എല്ലാ ആസ്പെക്ടും കൂടെ ഒരുമിച്ച് കിട്ടിയ ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു. പക്ഷെ അത് അതെനിക്ക് മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റിയില്ല, അല്ലെങ്കിൽ എന്റെ സ്വഭാവം കൊണ്ട് അതിനെ ഞാൻ മോശമാക്കി, ഇനി എനിക്കത് പോസിബിൾ ആയിരിക്കുമോ? കാരണം നമ്മൾ ചെയ്ത എന്താണോ അതിന്റെ പ്രതിഫലം നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും വഷളാക്കി ഈ കാര്യത്തെ ഇനി ഞാൻ അങ്ങോട്ടേക്ക് അപ്രോച്ച് ചെയ്താലും അത് ശരിയാവില്ല. അഥവാ അപ്രോച്ച് ചെയ്ത് ഞാനൊരു സോറി പറഞ്ഞാലും ആ സോറിയുടെ മുറിവുണങ്ങാൻ ഇത്തിരി നാളെടുക്കും. അല്ലെങ്കിൽ ഈ പേഴ്സൺ വിചാരിക്കുന്നത് പണ്ടത്തെ പോലെ ഒന്നും ഇനി ആകുകയില്ല. വൺസ് പൊട്ടിപ്പോയത്, വൺസ് മോശമായത്, അല്ലെങ്കിൽ വൺസ് വേണ്ട എന്ന് വെച്ചത് ഇനിയിപ്പോ വേണ്ട എന്ന് തന്നെയാണ്, അതാണ് അതിന്റെ ശരി, അതാണ് നല്ലത് എന്നൊക്കെയാണ് ഈ പേഴ്സൺ ചിന്തിക്കുന്നത്. അതുപോലെ ഈ പേഴ്സൺ അറിയാം, ഈ പേഴ്സൺ ഒത്തിരി നിങ്ങളെ ഹേർട്ട് ചെയ്തിട്ടുണ്ട്. മേ ബി നിങ്ങളറിയാതെ നിങ്ങളടുത്ത് പല കള്ളങ്ങളും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ട്. ചീറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മളടുത്ത് പല കാര്യങ്ങളും മറച്ചു വെക്കുക, നമ്മൾ ചെയ്യരുത് എന്ന് പറയുന്ന പല കാര്യങ്ങളും ഈ പേഴ്സൺ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിലൊക്കെ ഈ പേഴ്സൺ റെഗ്രറ്റ് ഉണ്ട്, നിങ്ങളെ ഒത്തിരി ഈ പേഴ്സൺ ഹേർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മേ ബി യൂണിവേഴ്സിന്റെ ഭാഗത്ത് നിന്ന് ചിലപ്പം അവരാഗ്രഹിച്ച കാര്യങ്ങളിൽ നിന്ന് അവർക്ക് ചതി അല്ലെങ്കിൽ തിരിച്ചടി കിട്ടാൻ പോവുകയാണ്, അല്ലെങ്കിൽ കിട്ടും എന്നുള്ള ഭയം അവർക്ക് തീർച്ചയായിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടായിരുന്ന ഒരു സമയത്ത്, ഇപ്പൊ നിങ്ങൾ തമ്മിൽ ഏത് റിലേഷൻഷിപ്പും ആയിക്കോട്ടെ, നിങ്ങൾ ഉണ്ടായിരുന്ന ആ ഒരു സമയത്ത് ഇവർ വളരെ സക്സസ്ഫുൾ ആയിരുന്നു. ഓക്കെ, അതായത് എനിക്ക് കിട്ടിയിട്ടുള്ള ബോട്ടം ഓഫ് the ഡെക്കിൽ എനിക്ക് വേൾഡ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. വളരെ സക്സസ്ഫുൾ എനർജിയിലാണ് ഇവർ നിന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, പക്ഷെ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഒരു അൺസക്സസ്ഫുൾ എനർജിയിലാണ് ഇവർ നിൽക്കുന്നത്. ആൻഡ് ആ അൺസക്സസ്ഫുൾ എനർജിക്ക് കാരണം നിങ്ങളോട് ചെയ്ത ആ ഒരു കർമ്മ തിരിച്ചവർക്ക് ഹിറ്റ് ചെയ്തതാണ് എന്ന രീതിയിലാണ് അവർ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ആൻഡ് എനിക്ക് തോന്നുന്നു അത് തീർച്ചയായിട്ടും ശരിയാണ്. കാരണം യൂണിവേഴ്സ് തിരിച്ചടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളോടിപ്പോ അവർ പോസിറ്റീവാണ് ചെയ്തെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് പോസിറ്റിവിറ്റി തന്നെ കിട്ടും. പക്ഷെ നിങ്ങളെ അവർ അകറ്റി നിർത്തിയിട്ടുണ്ട് കാര്യമില്ലാത്ത കാര്യത്തിന്, അല്ലെങ്കിൽ അവർക്ക് സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമായിട്ടും അവർ നിങ്ങൾക്ക് വേണ്ടി എന്താണ് റിസ്ക് എടുത്തിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ചിന്തിച്ചിട്ടില്ല എങ്കിൽ പിന്നെ ഈ ഒരു കാര്യത്തിൽ ഒരു അർത്ഥവുമില്ല എന്നൊരു എനർജിയാണ് യൂണിവേഴ്സിന്റെ അടുത്ത് നിന്ന് കിട്ടുന്നത്. അപ്പൊ ഈ ഈ പക്ഷേ അവർ ചെയ്തത് എന്താണോ അത് അവര് തീർച്ചയായിട്ടും അനുഭവിച്ചേ പറ്റുകയുള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഈ പേഴ്സൺ ബിട്രൈഡ്, അതായത് ഏറ്റവും മോശകരമായിട്ടുള്ള ഒരു സിറ്റുവേഷനിലായിരിക്കാം നിൽക്കുന്നുണ്ടായിരിക്കാം. അതുപോലെ തന്നെ പുറമേ ചിലപ്പോൾ കാണിക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കില്ല ഉള്ളില്. ഓക്കെ, അപ്പൊ ഏറ്റവും ഡിസപ്പോയിന്റഡ് ആയിട്ടുള്ള ഏറ്റവും ബുദ്ധിമുട്ടുള്ള സിറ്റുവേഷനിലായിരിക്കാം നിൽക്കുന്നത്. അതുപോലെ തന്നെ പലയിടങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നിട്ടുണ്ടായിരിക്കാം നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ നിങ്ങൾ റീച്ച് ഔട്ട് ആകുന്നില്ല എന്ന് മനസ്സിലായാൽ, അല്ലെങ്കിൽ പലപ്പോഴും ഈ പേഴ്സൺ നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ മെസ്സേജ് അയക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ റീച്ച് ഔട്ട് ആവുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തിൽ സ്റ്റേബിൾ ആണെന്ന് അറിയുന്നത് പോലും സത്യത്തിൽ ഈ പേഴ്സണെ വിഷമിപ്പിക്കുന്നുണ്ട്. കാരണം ഇപ്പൊ ഇപ്പോഴും ഞാൻ പറയാം, ആ പേഴ്സണിന്റെ അൺസ്റ്റെബിലിറ്റിയാണ് ആ പേഴ്സന്റെ ഈ ഒരു റെഗ്രറ്റിന് കാരണം. ഓക്കെ, നിങ്ങൾ അൺസ്റ്റേബിൾ ആണോ അല്ലയോ, അല്ലെങ്കിൽ നിങ്ങൾ സ്റ്റേബിൾ ആണോ എന്ന രീതിയിൽ ഈ പേഴ്സൺ ഇപ്പോഴും ചിന്തിക്കുന്നില്ല. നിങ്ങളുടെ soulmate ഒക്കെ തന്നെയാണ്, പക്ഷെ ചിന്തിക്കുന്നില്ല. താൻ അൺസ്റ്റേബിൾ ആയതിന്റെ റീസൺ നിങ്ങളോട് ചെയ്തിട്ടുള്ള ആ ഒരു റെഗ്രറ്റ് ആണെന്ന് മാത്രം ഈ പേഴ്സൺ മനസ്സിലാക്കുന്നു എന്നാണ് എനിക്ക് കാണുന്നത്. അപ്പൊ അതിനെ തിരുത്തിയാൽ തനിക്കൊരു സക്സസ്ഫുൾ ആയിരിക്കും. കണ്ടോ, ഇതിനെ തിരുത്തിയാൽ, ആ ഒരു ഫയർ എനർജിയിൽ വന്നാൽ, അല്ലെങ്കിൽ ആ ഒരു ക്വിക്ക് ആക്ഷൻ നിങ്ങളുടെ ഭാഗത്ത് നിന്ന്, ഒരു ഫൊർഗീവ്നെസ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കിട്ടിയാൽ ആ പേഴ്സണ് വീണ്ടും തിരിച്ച് തുടങ്ങിയ ആ ഒരു പെന്റക്കിൾസ് എനർജി, കണ്ടോ, നയൻ ഓഫ് പെന്റക്കിൾസ് എനർജിയിലേക്ക് തിരിച്ചു വരാൻ സാധിക്കും. അല്ലെങ്കിൽ the world, അതായത് ലോകം തന്നെ, അല്ലെങ്കിൽ തനിക്ക് എന്തൊക്കെയോ വേണ്ടിയിരുന്നത് അതൊക്കെ തനിക്ക് തിരിച്ച് പിടിച്ചടക്കാൻ സാധിക്കുമെന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ പേഴ്സണ് തന്നെ അറിയാം ഈ പേഴ്സൺ ഒത്തിരി സമയം ആവശ്യമില്ലാതെ കളഞ്ഞിട്ടുണ്ട്, ആവശ്യമില്ലാത്ത ടൈം പാസ് എന്ന രീതിയിൽ നിങ്ങളുടെ അടുത്ത് പെരുമാറിയിട്ടുണ്ട്. പക്ഷെ ആ പേഴ്സൺ തന്നെ പലപ്പോഴും റിയലൈസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ അത് റിയൽ ആയിരുന്നു, അതായത് മറ്റൊരു വ്യക്തിയോട് തോന്നിയ ഒരു കൈൻഡ് ഓഫ് രീതിയല്ല എനിക്ക് നിങ്ങളോട് തോന്നുന്നത്, അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്നത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരാൾ തന്നെയാണ്. പക്ഷെ അത് ഈ പേഴ്സൺ അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. പക്ഷെ ഒരു ദിവസം നിങ്ങൾ വഴക്കിട്ട് മാറി നിന്ന് നോക്കൂ, ഈ പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളെ മിസ് ചെയ്യുന്ന എനർജി ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അല്ലെങ്കിൽ ഈ പേഴ്സൺ എവിടെയെങ്കിലുമൊക്കെ നിങ്ങളെ കാത്തു നിൽക്കുകയോ, അല്ലെങ്കിൽ നിങ്ങളുടെ മെസ്സേജ് എന്തുകൊണ്ട് വന്നില്ല എന്ന രീതിയിൽ ഈ പേഴ്സൺ ആകുലപ്പെടുകയോ തീർച്ചയായിട്ടും ചെയ്യും. കാരണം നിങ്ങൾ എത്രത്തോളം അയാളിൽ നിന്ന് ഡിറ്റാച്ച് ആവോ അത്രത്തോളം ആ പേഴ്സൺ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ എനിക്കിതിനകത്ത് ടെൻ പെർസെൻറ്റേജ് ആൾക്കാരുടെ അടുത്ത് ആൾക്കാരുടെ കാര്യത്തിൽ എനിക്ക് മനസ്സിലാവുന്നത് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഈ പേഴ്സന്റെ ഈഗോ വിട്ട് ഈ പേഴ്സൺ വരാൻ താല്പര്യപ്പെടുന്നില്ല. അതുപോലെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് നിങ്ങൾ, ആ മാനിഫെസ്റ്റേഷൻ റിയലി ഫലിക്കുന്നുണ്ട്. ആ പേഴ്സൺ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ആ നിങ്ങളില്ലെങ്കിൽ അവർക്ക് പറ്റില്ല എന്നൊരു ഇമോഷനിലേക്ക് എത്തുന്നുണ്ട്. പക്ഷേ അവർ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ തയ്യാറാവുന്നില്ല. മേ ബി അവരുടെ ഈഗോ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇടയിൽ ഉണ്ടായ പ്രശ്നം അവർക്ക് ക്ഷമിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ടേക്ക് അപ്പോളജി പറയണമെന്നായിരിക്കാം. പക്ഷെ ടെൻ പെർസെൻറ്റേജ് ഓഫ് ആൾക്കാർ ഇത് ഒരിക്കലും വിട്ടുവീഴ്ച അതിനകത്ത് ചെയ്യില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ ഇടയിലെ സംഭവം എന്താണെന്ന് എനിക്കറിയില്ല, ബട്ട് അവരും റിയലൈസ് ചെയ്യുന്നുണ്ട്. നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ നിൽക്കുന്ന അവരും നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഇതിനകത്ത് ഈഗോ മുന്നിൽ നിൽക്കുന്ന ആൾക്കാർ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ സാധ്യത കുറവാണ്. മേ ബി ഡേറ്റ് ഒന്നാം തീയതി ജനിച്ച വ്യക്തിയായിരിക്കാം, ഇല്ലെങ്കിൽ പത്താം തീയതി, അല്ലെങ്കിൽ ഒമ്പതാം തീയതി, അല്ലെങ്കിൽ എട്ടാം തീയതി ജനിച്ച ആളായിരിക്കാം, ഇല്ലെങ്കിൽ ആറാം തീയതി, ഓക്കെ, അല്ലെങ്കിൽ സിക്സ് വൈബ്രേഷൻ വരുന്ന ആളായിരിക്കാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് എനിക്ക് തോന്നുന്നു സോഡിയാക് സൈൻ ലിയോ, അക്വേറിയസ്, ജെമിനി, അതുപോലെ തന്നെ സ്കോർപിയോൺ, അതുപോലെ കാപ്രിക്കോൺ, ഓക്കെ, പിന്നെ I think cancer. ഈ സോഡിയാക് സൈനിലുള്ളവരാണെങ്കിൽ എനിക്ക് തോന്നുന്നു because of their ego, അല്ലെങ്കിൽ ഞാനായിട്ട് വന്ന് ഇനി പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല, ഞാൻ ഉണ്ടായിരുന്നപ്പോ മൊത്തം പ്രശ്നമായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായല്ലോ, ഇനി ഞാൻ വീണ്ടും വന്ന് പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, ഞാൻ എന്റെ മര്യാദയ്ക്ക് നിൽക്കാം. ഓക്കെ, ഈ കൈൻഡ് ഓഫ് എനർജിയിലും നിൽക്കുന്നുണ്ട്. ഇനിയും നിങ്ങളെ വിഷമിപ്പിക്കാൻ താല്പര്യപ്പെടുന്നില്ല. എക്സ്പെഷ്യലി ക്യാൻസർ ആണ് നിങ്ങളുടെ പേഴ്സന്റെ സോഡിയാക് സൈൻ എങ്കിൽ ഇനി ഓ നടന്നത് നടന്നു, ഇനി ഇനിയിപ്പോ വീണ്ടും പോയി ഇതൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെയല്ല ഇങ്ങനെയാണെന്നൊന്നും ബോധിപ്പിക്കാൻ എനിക്ക് വയ്യ. എന്നെ റിയലൈസ് ചെയ്യുന്ന ആളാണെങ്കിൽ എന്നെ ഫൊർഗീവ് ചെയ്യുകയാണെങ്കിൽ വീണ്ടും നമുക്ക് ചാറ്റ് കണ്ടിന്യൂ ചെയ്യാം, ഇല്ലെങ്കിൽ വേണ്ട, അങ്ങനത്തെ ഒക്കെ ഒരു രീതിയിൽ നിൽക്കുന്നുണ്ട്. നിങ്ങൾ അവർക്ക് തന്ന എല്ലാ കാര്യങ്ങളും അവർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തിരിച്ചു തരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിപ്പോ മോശമായിട്ടുള്ള കാര്യമാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ അങ്ങനെ, നല്ല കാര്യമാണെങ്കിൽ അങ്ങനെ, കെയർ ആണെങ്കിൽ അങ്ങനെ, അറ്റൻഷൻ ആണെങ്കിൽ അങ്ങനെ, അതൊക്കെ ഈ പേഴ്സൺ തിരിച്ചു തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി ആ വ്യക്തി റിയലൈസ് ചെയ്യുന്നുണ്ട് നിങ്ങൾ എത്രത്തോളം അവർക്ക് ഇമ്പോർട്ടന്റ് ആണ് എന്നത്. ഇതിനകത്ത് നിങ്ങളുടെ അടുത്തൊന്നും ചോദിക്കാനില്ല, കാരണം ഇതിനകത്ത് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ നിങ്ങളുടെ ലിമിറ്റിൽ നിന്ന് അല്ലെങ്കിൽ ലിമിറ്റിനപ്പുറത്ത് നിന്ന് നിങ്ങളെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ, ബിഗിനിങ് തൊട്ട് ചെയ്യണമെങ്കിൽ അത് ആ പേഴ്സന്റെ ഊഴമാണ് എന്നും ആ പേഴ്സണ് തീർച്ചയായിട്ടും അറിയാം. പക്ഷെ മേ ബി ഫാമിലി ഒരു വലിയ ഹിൻഡ്രൻസ് ആയിരിക്കാം. ഫാമിലി എന്ന് പറയുന്നത് ഭയങ്കര തടസ്സമാണ്, അല്ലെങ്കിൽ kind of a low energy, അല്ലെങ്കിൽ ലോപരമായിട്ട് ഭയങ്കര തടസ്സമാണ്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ വേറൊരു കൺട്രിയിലാണ്. ഓക്കെ, ആ ആ കൺട്രിയിലായതുകൊണ്ട് ഈ പേഴ്സൺ അത് പോസിബിൾ അല്ല, അല്ലെങ്കിൽ മേ ബി സം ലീഗൽ ആയിട്ടുള്ള ഇഷ്യൂസ് എന്തോ ഉണ്ട്, അല്ലെങ്കിൽ വേറെ കൺട്രിയിലായിരിക്കാം, അല്ലെങ്കിൽ റിലീജിയൻ വേറെ ആയിരിക്കാം, അല്ലെങ്കിൽ വീട്ടുകാർ സമ്മതിക്കുന്നില്ലാത്ത സിനേറിയോ ആയിരിക്കാം. ബട്ട് ഈ പേഴ്സണ് നിങ്ങൾ എന്താണോ അവർക്ക് തന്നത് നിങ്ങൾക്ക് തീർ ഇരട്ടി ആയിട്ട് തിരിച്ചു തരണം എന്നുള്ള ആഗ്രഹമുണ്ട്. ഫോർ സം അത് വെഡിങ് ആയിരിക്കാം, ഫോർ സം അത് യൂണിയൻ ആയിരിക്കാം. മേ ബി ഒരു four to five months wait ചെയ്താൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇതിന് ഒരു ക്ലാരിറ്റി കിട്ടുമായിരിക്കാം. ആൻഡ് പണ്ട് ചിലപ്പോൾ ഈ പേഴ്സൺ നിങ്ങൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ തരാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് വിശ്വസിച്ചിരുന്നില്ല കേട്ടോ. പക്ഷെ ഇപ്പോ ഈ പേഴ്സണ് ഈ നിങ്ങൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ എനിക്ക് പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കും, നിങ്ങൾക്ക് വേണ്ടി ഡിസിഷൻ എടുക്കാൻ സാധിക്കും, എനിക്ക് പൊട്ടൻഷ്യൽ ഉണ്ട്, എനിക്ക് കഴിവുണ്ട്, എനിക്ക് ശേഷിയുണ്ട് എന്നുള്ള റിയലൈസേഷനിലേക്ക് ഈ പേഴ്സൺ വരുന്നുണ്ട്. അതൊരു നല്ല മാറ്റമാണ്. പിന്നെ ഇപ്പോ നിങ്ങളിപ്പോ നിങ്ങളുടെ വിവാഹം കഴിഞ്ഞു, പക്ഷെ ഈ പേഴ്സന്റെ അടുത്തേക്ക് വന്നപ്പോഴാണ് നിങ്ങൾക്ക് വിഷമം ഉണ്ടായത് എന്ന് ഈ പേഴ്സൺ റിയലൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം നിങ്ങൾ എവിടെ ഇരുന്നാലും നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. ഇപ്പൊ ഈ പേഴ്സന്റെ അമ്മയായിരിക്കാം, അച്ഛനായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ തന്നെ ആയിരിക്കാം കാരണം. അപ്പൊ അങ്ങനെ കാരണമാണെങ്കിൽ ഞാൻ ശല്യപ്പെടുത്താൻ ഇനി വരുന്നില്ല, ഞാൻ മാറിയേക്കാം. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു മേ ബി നിങ്ങൾ ഈ പേഴ്സണെ മീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം, ആ പേഴ്സൺ വിചാരിച്ചതുപോലെ അത്ര സങ്കടമായിരുന്നിരിക്കില്ല നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ എന്താണ് സാഹചര്യവുമായിട്ട് കോപ്പപ്പായി നിങ്ങൾ സ്റ്റേബിൾ ആയി കാണണം. അപ്പോ ഇവൾ അല്ലെങ്കിൽ ഇവൻ സ്റ്റേബിൾ ആണല്ലോ, അപ്പൊ പിന്നെ എന്റെ ആവശ്യമില്ല, ഞാൻ വന്ന് റെഡിയാക്കേണ്ട ആവശ്യമില്ല. എനിക്ക് റെഡി ആവണമെങ്കിൽ ഇവരുടെ ആവശ്യം വേണമായിരുന്നു. അപ്പൊ അതിനുവേണ്ടി ഞാനാണ് ഇവരുടെ അടുത്ത് റീച്ച് ഔട്ട് ചെയ്തത്. പക്ഷെ ഇവർക്ക് എന്റെ ഒരു ആവശ്യമില്ലെങ്കിൽ എനിക്കും ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ കാരണം ഇന്ന വിഷമമുണ്ടായി, എന്റെ അമ്മ കാരണം ഇന്ന വിഷമമുണ്ടായി, അല്ലെങ്കിൽ എന്റെ നൈബർ കാരണം വിഷമമുണ്ടായി എന്നും പറഞ്ഞ് പരാതിപ്പെട്ടിയുമായിട്ട് എന്റെ അടുത്ത് വരണ്ട. ഞാനിങ്ങനെ തന്നെയാണ്, ഞാൻ മാറാനൊന്നും പോകുന്നില്ല. പിന്നെ ഞാനില്ലാതെ പറ്റില്ല എന്ന് പലപ്പോഴും പല ആൾക്കാരുടെ വായിൽ നിന്നും അങ്ങനെ പറയുന്നുണ്ടെന്ന് കേട്ടത് കൊണ്ട് ഞാൻ അപ്രോച്ച് ചെയ്യാൻ വന്നതാണ്. പക്ഷെ നേരിട്ട് കണ്ട് ബോധിച്ചു അങ്ങനെയൊന്നും യാതൊരു കുഴപ്പമില്ല, എന്നാ പിന്നെ ഞാൻ വരേണ്ട ആവശ്യമില്ല. ഈ ഒരു മൈൻഡ് സെറ്റിൽ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്യൂച്ചറിൽ എനിക്ക് തോന്നുന്നു ഈ പേഴ്സണ് നിങ്ങളോടുള്ള ഫീലിങ്സ് വളരെ പ്യുവർ ആവാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളോട് പ്യുവർ ഫീലിങ്സ് ഉണ്ട്, but because of a woman energy അത് അങ്ങോട്ട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് മനസ്സിലാവുന്നില്ല. ആ വിമൺ എനർജി പലപ്പോഴും ഇവരെ കൺട്രോൾ ചെയ്യുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. He or she കണ്ടോ, മെയിൽ എനർജിയും ഫീമെയിൽ എനർജിയും കിട്ടുന്നുണ്ട്, പക്ഷെ അവര് സംബഡി is controlling, ആരോ ഒരാൾ കൺട്രോൾ ചെയ്യുന്നത് കൊണ്ടും ഒരു പരിധിവരെ നമ്മൾ പറയുന്നതൊന്നും അവരങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അല്ലെങ്കിൽ ആ ഇവരൊക്കെ ആണല്ലോ, പിന്നെ ഞാൻ എന്തിനാ, മനസ്സിലായോ? അങ്ങനത്തെ ഒരു കൺഫ്യൂസീവ് മാനറിൽ നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ സന്തോഷത്തിന്റെ ഒരു ഫാക്ടർ ആകാൻ എനിക്ക് തോന്നുന്നു ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുള്ള പൊട്ടൻഷ്യൽ പാസ്റ്റിൽ ഈ പേഴ്സൺ ഇല്ലായിരുന്നു എന്നാണ് ഈ പേഴ്സൺ വിശ്വസിച്ചിരുന്നത്. മറ്റൊരാളുടെ ഗൈഡൻസോടുകൂടി അല്ലെങ്കിൽ മറ്റൊരാൾ പറയുന്നത് കേട്ട് നിങ്ങളെ സന്തോഷിപ്പിക്കാൻ ഈ പേഴ്സൺ ശ്രമിച്ചു, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരുടെ ഗൈഡൻസ് ഒക്കെ സീക്ക് ചെയ്തിട്ടായിരിക്കാം നിങ്ങളുടെ അടുത്ത് പെരുമാറിയിട്ടുണ്ടാവുക. എനിക്ക് തോന്നുന്നത് ഈ ഒരു പേഴ്സന്റെ റിയൽ ആയിട്ടുള്ള കെയറിങ് എന്താണെന്ന് കാണിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫൊർഗീവ് ചെയ്യല്ലേ, നിങ്ങൾ ഇഷ്ടപ്പെടും. പക്ഷെ ഈ പേഴ്സൺ ഉള്ളിൽ നിന്ന് എന്താണ് എന്ന് പലപ്പോഴും നിങ്ങളുടെ അടുത്ത് കാണിക്കാൻ ശ്രമിക്കുന്നില്ല. പുറമേ ഒരു ഔട്ടർ കോട്ടിങ് ഇട്ടിട്ട് ഞാൻ ഗോൾഡ് ആണ്, ഞാൻ സിൽവർ ആണ്, ഞാൻ കോപ്പർ ആണ് എന്ന രീതിയിൽ പ്രദർശിപ്പിക്കാനാണ് പലപ്പോഴും ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഗോൾഡും കോപ്പറും സിൽവറും അല്ല, റബ്ബർ ആണെങ്കിൽ പോലും വളരെ എന്താണ് നിങ്ങൾക്ക് ആഗ്രഹമുള്ള ആ ഒരു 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 കാര്യം കിട്ടിയാൽ മതി, നിങ്ങൾ അവരെ പരിപൂർണമായി അക്സെപ്റ്റ് ചെയ്യാൻ താല്പര്യപ്പെടണം. പക്ഷെ അതവർ മനസ്സിലാക്കുന്നില്ല. എനിക്ക് തോന്നുന്നു മുമ്പ് സൂപ്പർഫിഷ്യലി, അതായത് പുറമേ ഉള്ള സ്നേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എനിക്ക് തോന്നുന്നു ഏറെക്കുറെ ആൾക്കാര് ഇത് ഈ ഒരു റെഗ്രറ്റ് റിയലൈസ് ചെയ്തതിന് ശേഷം ഇന്നർ ഡീപ്പ് ഫീലിങ്സിൽ അല്ലെങ്കിൽ ഉള്ളിൽ നിന്ന് തട്ടി പ്രണയിക്കാൻ ട്രൈ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ ശ്രമിക്കുന്നതായി കാണിക്കുന്നുണ്ട്. ഈ പേഴ്സന്റെ ഉള്ളിലുള്ള ഈഗോയെ പൊട്ടിക്കാൻ നിങ്ങളെ കൊണ്ട് സാധ്യമാണ്, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് ഫ്യൂച്ചറിൽ സാധ്യമാകും. ഓക്കെ, കാരണം ഇന്ന് ഈ പേഴ്സൺ സീരിയസ് ആണ് എന്നൊരവസ്ഥയിൽ നിൽക്കുന്നതിന്റെ റീസൺ നിങ്ങളാണ്. അല്ലെങ്കിൽ ഈവൻ അവരുടെ കരിയർ പോലും കുറച്ച് സീരിയസ് ആയിട്ട് അവർ ചിന്തിക്കാൻ തുടങ്ങിയത്, അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന രീതിയിൽ നിന്നിടത്ത് നിന്ന് നിങ്ങൾക്ക് വേണ്ടിയാണ് എനിക്ക് തോന്നുന്നു അവരെന്തൊക്കെയോ ബിൽഡ് ചെയ്തത് അവരുടെ ജീവിതത്തിൽ. സ്റ്റാർ കാർഡ്, കുറെ അപ്സ് ആൻഡ് ഡൗൺസ് അവരുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. പക്ഷെ അവർക്ക് കിട്ടിയ ഏറ്റവും വലിയ അപ്പ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഏറ്റവും വലിയ ബ്ലെസ്സിങ് എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. സോ നിങ്ങൾ ഡിറ്റാച്ച് ആയി പോകുമ്പോൾ അവർക്ക് ഒരു ലോ താഴേക്ക് വീഴുന്ന ഗ്രാഫാണ് പലപ്പോഴും കിട്ടുന്നത്. അതുകൊണ്ട് ആ ഗ്രാഫിനെ മെച്ചപ്പെടുത്താൻ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ടെൻ പെർസെന്റേജിന്റെ കാര്യം ഞാൻ ഇപ്പോഴും പറയുന്നില്ല. അവരിപ്പോഴും ഈഗോയിൽ തന്നെയാണ് ഇരിക്കുന്നത്. കാരണം അവർക്ക് എനിക്ക് കിട്ടുന്ന കാർഡ് ജസ്റ്റിസ് ആണ്. കാരണം അവരുടെ ഈഗോ കളഞ്ഞിട്ടുള്ള സ്നേഹവും മാപ്പ് പറച്ചിലും ഒന്നും അവർക്ക് വേണ്ട എന്നുള്ള രീതിയിൽ ഇപ്പോഴും നിൽക്കുന്ന ടെൻ പെർസെന്റേജ് ആയിട്ടുള്ള ആൾക്കാരുള്ളതായിട്ട് എനിക്ക് കാണുന്നുണ്ട്. ആൻഡ് കുറച്ച് ആൾക്കാർ മാനിപ്പുലേറ്റീവ് എനർജിയിലും നിൽക്കുന്നുണ്ട്. അതായത് എക്സ്റ്റേണൽ ആയിട്ടുള്ള ആൾക്കാർ പറഞ്ഞു കൊടുക്കുന്നത് വിശ്വസിച്ച് നിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ നേരിട്ട് കണ്ട് ബോധ്യമായി എന്ന് പറഞ്ഞ് പോയി, പക്ഷെ അത് തികച്ചും മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു. എന്നിട്ട് അതിന് ക്ലാരിറ്റി നിങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ ആ പേഴ്സൺ അക്സെപ്റ്റും ചെയ്യുന്നില്ല. ബട്ട് തീർച്ചയായിട്ടും അവർക്ക് എന്ത് പോസിറ്റിവിറ്റി സംഭവിച്ചു അതിന്റെ ക്രെഡിറ്റ് നിങ്ങൾക്ക് തന്നെയാണ് തരുന്നത് കേട്ടോ. That is a plus point. ഇതിനകത്ത് ഈ പേഴ്സൺ വളരെയധികം കൺഫ്യൂസ്ഡ് ആണ്. കാരണം നിങ്ങളെ വേറൊരാൾ സ്വന്തമാക്കി കൊണ്ടുപോകുന്നതിനോടൊന്നും ഇവർക്ക് താല്പര്യമില്ല. അല്ലെങ്കിൽ വേറൊരാളുടേത് വേറൊരാളുടെ സ്വന്തം നിങ്ങളാകാ ആകുന്നത് ഇവർക്ക് കാണാൻ പറ്റില്ല. പക്ഷെ ഇവരിതുവരെ കയ്യും കെട്ടി നോക്കിയിരുന്നിട്ടുള്ളൂ, വലിയ ആക്ഷൻ ഒന്നും എടുത്തിട്ടില്ല. സത്യം പറഞ്ഞാൽ അവരുടെ ഗോൾഡൻ കപ്പിലിരിക്കുന്ന മീന് പുറത്തേക്ക് ചാടി പോകുന്നത് അവർ നോക്കി നിൽക്കുന്നു. പക്ഷെ അവർക്ക് അതിനെ സംരക്ഷിക്കാൻ സാധിക്കുന്നില്ല. കാരണം അവർക്ക് തന്നെ തീർച്ചയായിട്ടും അറിയാം, ഞാൻ ഈ കപ്പിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന വ്യക്തി പുറത്തേക്ക് ചാടിയാൽ ഒരു കടലോളം ഓപ്പർച്യൂണിറ്റീസ് അവർക്കുണ്ടാവും എന്ന് ഈ വ്യക്തിക്ക് തികച്ചും അറിയാം. പക്ഷെ ഇവരാണ് നല്ലത്, ഇവരാണ് നല്ലത്, ഇവരാണ് എന്ന് നിങ്ങളുടെ മനസ്സിൽ ഇൻജെക്ട് ചെയ്ത് വെച്ച് ആണ് ഈ പേഴ്സൺ ഇത്രയും നാൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഓക്കെ, പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ പേഴ്സൺ റിയലൈസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കും ആ കാര്യം അറിയാം, എന്നിട്ടും സ്റ്റിൽ ഈ പേഴ്സൺ നിങ്ങൾ അവരെ തന്നെ ചൂസ് ചെയ്ത് നിൽക്കുന്നതാണെന്ന്. ഇത്രയും നാൾ നമ്മളാണ് സൂപ്പർ, നമ്മളാണ് സൂപ്പർ, നമ്മളാണ് മജിഷ്യൻ, നമ്മളാണ് മായാജാലക്കാരൻ, നമുക്ക് എന്തും പറ്റുമെന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ ഇരുന്ന ആളുടെ ഈഗോ കുറച്ച് കുറച്ച് ബ്രേക്ക് ആവുന്നുണ്ട്. അതായത് അവരെക്കാൾ ബെറ്റർ ആയിട്ടുള്ള ഒരാളെ നിങ്ങൾക്ക് കിട്ടുമെന്ന് അവർക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അത് അവരെ പേടിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വേറൊരാളുടെ കയ്യിലാകും എന്നുള്ളൊരു എനർജി നിൽക്കുന്നുണ്ട്. ബട്ട് എന്നിട്ടും സ്റ്റിൽ ഇവർ കയ്യും കെട്ടി നോക്കി നിൽക്കുന്നത് എന്താണെന്ന് മനസ്സിലാവാത്തത് കേട്ടോ. നിങ്ങളെ വേണവും താനും, എന്നാൽ നിങ്ങൾക്ക് എഫേർട്ടും എടുക്കാം, എന്നാൽ അവർക്ക് എഫേർട്ട് എടുക്കാനും പറ്റുന്നില്ല, എന്നാൽ അവർക്ക് അവരുടെ ജീവിതത്തിൽ ബാലൻസും വേണം, അവർക്ക് നല്ല കരിയറും വേണം, എന്നാൽ മറ്റു ചുറ്റുമുള്ളവർ പറയുന്നതേ കേൾക്കത്തുള്ളൂ, സ്വന്തമായിട്ടൊരു ഡെസിഷനും എടുക്കുന്നില്ല, എന്നെല്ലാം പെട്ടെന്നും വേണം. ഇങ്ങനത്തെ ചിന്താഗതി ഒരിക്കലും ലൈഫ് മുന്നോട്ട് പോകില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സന്റെ തോട്ട് നിൽക്കുന്നത്. ഇപ്പൊ തൽക്കാലം ഇങ്ങനെയുള്ള പേഴ്സണ് നമുക്ക് ഇത്രേ പറയാൻ പറ്റൂ. ആരെങ്കിലും നിങ്ങളെ കൊണ്ടുപോകുന്നത് അല്ലെങ്കിൽ അവരുടെ സ്വന്തമാക്കുന്നത് കണ്ട് കയ്യും കെട്ടി നോക്കി നിൽക്കുക, ഇല്ലെങ്കിൽ ആക്ഷൻ എടുക്കുക.
പക്ഷെ വേറൊരാളുടെ സ്വന്തം നിങ്ങളാവുന്നത് ഈ പേഴ്സണ് തികച്ചും അക്സെപ്റ്റബിൾ ആയിട്ടുള്ളതല്ല. ഓൾറെഡി നിങ്ങൾ സ്വന്തമാണെങ്കിൽ അതിൽ നിന്ന് എങ്ങനെയെങ്കിലും വേർപെട്ടെങ്കിൽ എന്ന രീതിയിലായിരിക്കും ഈ പേഴ്സൺ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കുക. ഓക്കെ, പക്ഷെ ഇതിനകത്ത് ആക്ഷൻ എടുത്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഗുണം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ പേഴ്സൺ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി വരുന്നുണ്ട്. ആൻഡ് ഓൾറെഡി ഈ വ്യക്തി നിങ്ങളുടെ ഒരു soulmate എനർജി നിൽക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഇൻ ഫ്യൂച്ചർ ചിലപ്പോൾ ഈ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിനെ നല്ല രീതിയിൽ കൊണ്ടെത്തിക്കാൻ വേണ്ടി ശ്രമിക്കും, അല്ലെങ്കിൽ ഈ നിങ്ങളോട് ക്ഷമ ചോദിക്കും, അല്ലെങ്കിൽ എന്താണോ ലാക്ക് ആയിരുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തായിരുന്നു കുറവായിരുന്നത് അത് ഫുൾഫിൽ ചെയ്യാൻ ഈ പേഴ്സൺ ശ്രമിക്കും. അറ്റ് പ്രസന്റ് ഈ പേഴ്സൺ സ്റ്റക്കാണ്. പക്ഷെ ഇൻ ഫ്യൂച്ചർ because of ഈ പേഴ്സന്റെ മോഹങ്ങൾ കൊണ്ട് ഈ പേഴ്സൺ ആക്ഷൻ എടുക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് ഈ പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളെ മോഹിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ചിലപ്പോ മേ ബി ഒരു പമ്മലൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ എന്നാലും ഈ പേഴ്സൺ ആക്ഷൻ എടുക്കാൻ തയ്യാറാണ്. Because അവ ഈ പേഴ്സണ് നിങ്ങളെ ഒത്തിരി ആവശ്യമുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്നത് അവർക്ക് ഏറ്റവും വിലമതിക്കുന്ന ഒന്നാണ്. എന്ത് കാര്യം കൊടുത്തും നിങ്ങളെ നേടാൻ അവർ ശ്രമിക്കും. അവരുടെ ഈഗോയും കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കപ്പെടും എന്നാണ് കാണുന്നത്. Because this is love card and also ഇത് ട്വിൻ ഫ്ലെയിമിനെയും കാണിക്കുന്നുണ്ട്. സോ soulmate കാർഡുണ്ട്, twin flame കാർഡും ഉണ്ട്. സോ കണക്ഷൻ ഓക്കെയാണ്, പക്ഷേ നിങ്ങളുടെ പേഴ്സൺ സ്റ്റാൻഡ് എടുക്കുന്നില്ല എന്നതാണ്. സ്റ്റാൻഡ് എടുക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോട് ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കുക, ഒന്നെങ്കിൽ ഞാൻ വേറൊരാളുടെ സ്വന്തമാകുന്നത് കയ്യും കെട്ടി നോക്കി നിൽക്കുക, ഇല്ലെങ്കിൽ എന്നെ സ്വന്തമാക്കുക, അതിലേതെങ്കിലും ഒന്ന് ഡിസിഷൻ എടുക്കാൻ പറയുക. ഓക്കെ, അപ്പൊ ഇതാണ് ഈ ഒരു പേഴ്സന്റെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള current feelings, sorry hidden feelings എനിക്ക് കിട്ടിയത്. ഏറെക്കുറെ കറണ്ട് ഫീലിങ്സ് നമുക്ക് ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഹോപ്പ് നിങ്ങൾക്ക് ഇത് റെസൊണേറ്റ് ആവുമെന്ന്. റെസൊണേറ്റ് ആയാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. Thank you so much. ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാം. ഫർദർ മോർ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിംഗ്, ആക്യുറേറ്റ് റീഡിംഗ് നിങ്ങൾക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ bye guys, love you all.